നിരവധി വാഹന മോഷണ കേസുകളിലെ പ്രതി 26 വർഷത്തിനു ശേഷം രാമപുരം പോലീസിന്റെ പിടിയിൽ. 1999 മെയ് 30-ന് രാമപുരം ഏഴാച്ചേരി തെക്കേപ്പറമ്പ് വീട്ടിൽ നിന്നും മോട്ടോർ സൈക്കിൾ മോഷണം ചെയ്തു കൊണ്ടുപോയ കേസിലെ മൂന്ന് പ്രതികളിൽ രണ്ടാം പ്രതിയായ തിരുവനന്തപുരം സ്വദേശി സുനിൽകുമാറാണ് 26 വർഷങ്ങൾക്കു ശേഷം രാമപുരം പോലീസിന്റെ പിടിയിലായത്.
കേസിൽ പ്രതിയാകുമ്പോൾ സുനിലിന് 22 വയസ്സാണ് പ്രായം. ഒന്നും മൂന്നും പ്രതികളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണെന്നും രണ്ടാം പ്രതിയായ ഇയാളെ Judicial First Class Magistrate Court Pala പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നതുമാണ്. തിരുവനന്തപുരം ജില്ലയിലെ കൊടുമൺ സ്വദേശിയാണ് ഇയാൾ. പൊതുചടങ്ങുകളിലൊന്നും പങ്കെടുക്കാതെ ജീവിച്ചു വരികയായിരുന്നു. സ്വന്തമായി ഫോൺ ഉപയോഗിക്കാത്ത ഇയാൾ മറ്റുള്ളവരുടെ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. കന്യാകുമാരി ഭാഗത്തുള്ള എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. തിരുവനന്തപുരം വട്ടപ്പാറയിൽ വാടക വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നിലധികം പട്ടിയെ വളർത്തിയിരുന്നതിനാൽ അയൽവാസികൾക്കും മറ്റും വീട്ടിലേക്ക് കയറുന്നതിന് തടസ്സമായിരുന്നു. കല്ലമ്പലം, കിളിമാനൂർ, അഞ്ചൽ, പാല, രാമപുരം പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുമുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പാലാ ഡിവൈഎസ്പി കെ സദന്റെ മേൽനോട്ടത്തിൽ രാമപുരം പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ അഭിലാഷ് കുമാർ, സിപിഒ അനീഷ്, സിപിഒ ശാന്തി ടി ശശി, അനീഷ് ശ്യാം തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. i4U news, Pala.